ഏവർക്കും LearnZEOയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ മഹാത്മാഗാന്ധിയെക്കുറിച്ചാണ് നോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഇതിലൂടെ തന്നെ മഹാത്മാഗാന്ധിയുടെ 90%-ലധികം കാര്യങ്ങളും വളരെ വേഗം തന്നെ നമ്മൾ പഠിച്ചു തീർക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ സ്പെഷ്യൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമ്പോൾ ബാക്കിയും കൂടി നമ്മൾ പഠിച്ചു തീർക്കുന്നതാണ്. ഒരുമിച്ചെല്ലാം കൂടി തന്ന് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇത് പഠിച്ചു തീരുമ്പോൾ തന്നെ നിങ്ങളൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എടുത്തു നോക്കൂ. അതിൽ നിങ്ങൾക്ക് മഹാത്മാഗാന്ധിയുടെ ചോദ്യങ്ങൾ 99% ചെയ്തു തീർക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? നമുക്കറിയാം നമ്മുടെ രാഷ്ട്രപിതാവാരാണ്? മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാരാണ്? മഹാത്മാഗാന്ധിയാണ്. ഗാന്ധിജിയുടെ പൂർണ്ണ നാമം എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്, കുട്ടിക്കാലം മുതൽ നമ്മൾ പഠിക്കുന്നതാണ്. ജനനം എന്നായിരുന്നു? 1869 ഒക്ടോബർ 2-നാണ്. ഗാന്ധിജി ജനിക്കുന്നതെന്നാണ്? 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അച്ഛനാരാണ്? കരംചന്ദ് ഗാന്ധി. അമ്മ പുത്തലിഭായി. അതുപോലെ ഭാര്യ ആരാണ്? കസ്തൂർബ ഗാന്ധി. ഇതൊക്കെ നമുക്കറിയാവുന്നത് കൊണ്ടാണ് വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവാണ് ആര്? നമ്മുടെ മഹാത്മാഗാന്ധി. പൂർണ്ണനാമം ചോദിച്ചാൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ജനനമെന്നാണ്? 1869 ഒക്ടോബർ 2-നാണ്. എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ്. അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, അമ്മ പുത്തലിഭായി. ഭാര്യ എന്താണ്? ഭാര്യയുടെ പേരെന്താണ്? കസ്തൂർബ ഗാന്ധി. ഇനി മുതലാണ് നമ്മൾ പ്രധാന സംഭവങ്ങളിലേക്ക് പോകുന്നത്. ഈ തന്നിരിക്കുന്ന നമ്പർ ഒന്ന് ഓർത്ത് വെക്കുക. 93 15 17 18 19 20 22 30 42 48. അപ്പം എന്താണ്? 93 15 17 18 19 20 22 30 42 48. ഇതിൽ 17 മുതൽ 20 വരെ തുടർച്ചയായിട്ടുള്ള നമ്പറുകളുണ്ട്. അപ്പം ഈ 93 എന്നൊക്കെ പറയുന്നത് എന്താണ്? 1893 15 ചോദിച്ചാൽ 1915 17 ചോദിച്ചാൽ 1917. ഇത് ഈ മുകളിൽ തന്നിരിക്കുന്ന എന്താണ്? സാധാരണ നമ്പറല്ല, ഗാന്ധിജിയുടെ ചരിത്രമാണ്. 1893 മുതൽ 48 വരെയുള്ള പ്രധാന വർഷങ്ങളാണിവ. അപ്പോൾ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങളാണിവ നമ്മൾ മുകളിൽ കൊടുത്തിരിക്കുന്നത്. അത് പെട്ടെന്ന് ഓർക്കാൻ വേണ്ടിയാണ് ഈ നമ്പറുകൾ കൊടുത്തിരിക്കുന്നത്. ഓരോ സംഖ്യയും എന്താണ്? ഓരോ വർഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നമുക്ക് ആ സംഖ്യകളും വർഷങ്ങളും ഒക്കെ നമുക്ക് പഠിച്ചു പോകാം.
1893, 93 നമ്മൾ സംഖ്യ ആദ്യം പറഞ്ഞില്ലേ, അതിലെ വർഷം എന്താണ്? 1893. പ്രത്യേകത എന്താണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. 1893. പ്രത്യേകത എന്താണ്? ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി ദാദാ അബ്ദുള്ളയുടെ കേസ് വാദിക്കാൻ. ആരുടെ കേസ് വാദിക്കാൻ? ദാദാ അബ്ദുള്ളയുടെ കേസ് വാദിക്കാൻ 1893-ൽ ആര്? ഗാന്ധിജി എവിടേക്ക് പോയി? ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അവിടെ നടന്ന പ്രധാന സംഭവം ഏതാണ്? പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഗാന്ധിജിയെ പുറത്താക്കപ്പെട്ടു. ഗാന്ധിജി പുറത്താക്കപ്പെട്ടു. കാരണം എന്താണ്? കറുത്ത വർഗക്കാരൻ എന്ന ആക്ഷേപത്താൽ. അപ്പൊ 1893-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. എന്തിനു വേണ്ടി? ദാദാ അബ്ദുള്ളയുടെ കേസ് വാദിക്കാൻ. ദാദാ അബ്ദുള്ളയുടെ കേസ് വാദിക്കാൻ 1893-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. അവിടെ വെച്ച് നടന്ന പ്രധാന സംഭവമാണ് പീറ്റർ മാരിറ്റ്സ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കപ്പെട്ടു. കറുത്ത വർഗക്കാരനെന്ന് പറഞ്ഞ് പുറത്താക്കപ്പെട്ടു. ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് പഠിച്ചിട്ടുള്ളതാണ്. ഇനി 1915, അടുത്ത നമ്പർ എത്രയായിരുന്നു? 93 കഴിഞ്ഞ് 15, ജനുവരി 9-ന്, അതായത് 1915 ജനുവരി 9-ന് ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി. 1915 ജനുവരി 9-ന് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ച് എങ്ങോട്ട് വരുന്നു? ഇന്ത്യയിലേക്ക് വരുന്നു. പ്രത്യേകത എന്താണ്? ജനുവരി 9 പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജി ജനുവരി 9-ന് വന്നതുകൊണ്ട് തന്നെ ആ ദിവസം ഏത് ദിവസമായിട്ട് ആചരിക്കുന്നു? പ്രവാസി ഭാരതീയ ദിനമായി ആചരിക്കുന്നു. അപ്പൊ 1893 ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി. എന്തിനു വേണ്ടി? ദാദാ അബ്ദുള്ളയുടെ കേസ് വാദിക്കാൻ. അവിടെ നടന്ന പ്രധാന സംഭവം എന്തായിരുന്നു? പീറ്റർ മാരിസ്ബർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പുറത്താക്കപ്പെട്ടു. 1915-ൽ ഗാന്ധിജി ഇന്ത്യയിൽ തിരിച്ചെത്തി. ഏത് ദിവസം? ജനുവരി 9. അതുകൊണ്ട് ജനുവരി 9 എങ്ങനെയാണ് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. നമുക്ക് മെമ്മറി ടിപ്പ് നോക്കാം. 1893-ൽ നാടുവിട്ടു, 1915-ൽ വീട് പറ്റി എന്ന് ഓർക്കുക. എന്താണ്? 1893-ൽ ഗാന്ധിജി നാട് വിട്ടു, 1915-ൽ വീട് പറ്റി. 1893-ൽ എവിടെ പോകുന്നു? ദക്ഷിണാഫ്രിക്കയിൽ പോകുന്നു. 1915-ൽ എന്ത് ചെയ്യുന്നു? നമ്മുടെ രാജ്യത്തേക്ക് മടങ്ങി വരുന്നു. 1893-ൽ നാട് വിട്ടു, 1915-ൽ വീട് പറ്റി. ഇനി നമുക്ക് അടുത്തതായിട്ടൊരു കോഡ് നോക്കാം. കേക്ക് എന്നതാണ് കോഡ്. CAKE, cake എന്നതാണ് കോഡ്. അതിനകത്ത് CAK മാത്രം നമുക്ക് എടുത്താൽ മതി. എന്താണ്? CAK മാത്രം നമുക്ക് എടുത്താൽ മതി. അതിൽ C എന്താണ്? ചമ്പാരൻ.
എ എന്താണ്? അഹമ്മദാബാദ് മിൽ സമരം. കെ എന്താണ്? ഖേദ സത്യാഗ്രഹം. അപ്പൊ കോഡ് എന്താണ്? കേക്ക് എന്നതാണ്. അതിനകത്ത് എന്താണ്? ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, അതുപോലെ തന്നെ ഖേദ സത്യാഗ്രഹം. ഇതെല്ലാം എന്താണ്? ഓർഡറിലാണ്. ആദ്യത്തെ സമരം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. അതിനുശേഷമായിരുന്നു അഹമ്മദാബാദ് മിൽ സമരം. അതിനുശേഷമാണ് ഖേദ സത്യാഗ്രഹം. ആദ്യത്തെ മൂന്ന് സത്യാഗ്രഹങ്ങൾ ഓർഡറിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം? ഏത് വർഷം? 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം. എന്താണ്? ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹമാണ്. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചോദിച്ചാൽ 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. എവിടെയാണ്? ബീഹാറിലാണ്. രണ്ടാമത്തെ സത്യാഗ്രഹം ചോദിച്ച അല്ലെങ്കിൽ രണ്ടാമത്തെ സമരം ചോദിച്ചാൽ ഏതാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ്. 1918-ലാണ്. 1918-ലെ അഹമ്മദാബാദ് മിൽ സമരം എന്താണ് പ്രത്യേകത? ആദ്യത്തെ നിരാഹാര സമരമാണ്. അപ്പൊ 1918-ൽ അഹമ്മദാബാദ് മിൽ സമരം ഗാന്ധിജിയെ സംബന്ധിച്ച് ആദ്യത്തെ നിരാഹാര സമരമായിരുന്നു അത്. മൂന്നാമത്തെ ഏതായിരുന്നു നമ്മൾ പഠിച്ചത്? ഖേദ സത്യാഗ്രഹമാണ്. അതും ഏത് വർഷം തന്നെയാണ്? 1918-ൽ തന്നെയാണ്. അപ്പൊ എന്തായിരുന്നു ആദ്യത്തെ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹമായിരുന്നു. ഏത് വർഷം? 1917-ൽ. അപ്പൊ ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ സത്യാഗ്രഹം ചോദിച്ചാൽ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഏത് വർഷമാണ്? 1917-ലാണ്. എവിടെയായിരുന്നു? ബീഹാറിലാണ്. രണ്ടാമത്തെ ഏതായിരുന്നു? അഹമ്മദാബാദ് മിൽ സമരമാണ്. അതേത് വർഷം? 1918-ലാണ്. ആദ്യത്തെ നിരാഹാര സമരം ചോദിച്ചാൽ അതും ഏത് തന്നെയാണ്? അഹമ്മദാബാദ് മിൽ സമരമാണ്. പിന്നെ മൂന്നാമത്തെ ഏതായിരുന്നു? ഖേദ സത്യാഗ്രഹം. ഏത് വർഷം? 1918-ൽ. അപ്പോൾ ഓർക്കുക, ചമ്പാരൻ സത്യാഗ്രഹം 1917-ലാണെങ്കിൽ അഹമ്മദാബാദ് മിൽ സമരവും ഖേദ സത്യാഗ്രഹവും ഏത് വർഷമാണ്? 1918-ലാണ്. 1917 ചമ്പാരൻ സത്യാഗ്രഹം ആർക്ക് വേണ്ടി? നീലം കർഷകർക്ക് വേണ്ടി. ആർക്ക് വേണ്ടിയായിരുന്നു? നീലം കർഷകർക്ക് വേണ്ടി. അപ്പൊ 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹം ആർക്ക് വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചാൽ നീലം കർഷകർക്ക് വേണ്ടിയായിരുന്നു. 1918-ൽ അഹമ്മദാബാദ് മിൽ സമരം ആർക്ക് വേണ്ടിയായിരുന്നു? തുണിമില്ലിലെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പ്ലേഗ് ബോണസ് ലഭിക്കാതെ വന്നതിലും നടത്തിയ സമരമാണേത്? അഹമ്മദാബാദ് മിൽ സമരം. അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹം നീലം കർഷകർക്ക് വേണ്ടിയാണെങ്കിൽ 1918-ലെ അഹമ്മദാബാദ് മിൽ സമരം തുണിമില്ലിലെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനത്തിനും അതുപോലെ തന്നെ പ്ലേഗ് ബോണസ് ലഭിക്കാതെ വന്നതിലും വേണ്ടി നടത്തിയ സമരമാണേത്? അഹമ്മദാബാദ് മിൽ സമരം. 1918-ലെ ഖേദ സത്യാഗ്രഹം കർഷക നികുതിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ചമ്പാരൻ സത്യാഗ്രഹം ഏത് വർഷം? 1917. പ്രത്യേകത എന്തായിരുന്നു? ആദ്യത്തെ സത്യാഗ്രഹമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ആരുടെ? ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ സത്യാഗ്രഹം. നീലം കർഷകർക്ക് വേണ്ടിയാണ് നടത്തിയത്. 1918-ലെ അഹമ്മദാബാദ് മിൽ സമരം എന്തായിരുന്നു? ഗാന്ധിജിയുടെ ആദ്യത്തെ നിരാഹാര സമരമായിരുന്നു. തുണി തുണിമില്ലിലെ തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനത്തിന് വേണ്ടിയും അതുപോലെ തന്നെ പ്ലേഗ് ബോണസ് ലഭിക്കുവാൻ വേണ്ടിയും നടത്തിയ സമരമാണിത് അഹമ്മദാബാദ് മിൽ സമരം. 1918-ൽ ഖേദ സത്യാഗ്രഹമാണ് കർഷക നികുതിയുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ കർഷക നികുതിയുമായി ബന്ധപ്പെട്ടാണ് ഏത് സമരം നടക്കുന്നത്? ഖേദ സത്യാഗ്രഹം നടക്കുന്നത്. ഇനി നമുക്ക് അടുത്ത വർഷം നോക്കാം. 1919 റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ കരിനിയമം, റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ കരിനിയമം, അതുപോലെ തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. 1919-ൽ എന്താണ് പ്രത്യേകത? റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ കരിനിയമം കൊണ്ടുവന്നു. ആ വർഷം തന്നെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല കൊണ്ടുവന്നു. ഇതിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി കൈസറെ ഹിന്ദ് പദവി ഉപേക്ഷിച്ചു. 1920-ൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. അപ്പൊ 19, 20 വർഷങ്ങൾ നോക്കാം. 1919-ൽ എന്താണ്? റൗലറ്റ് ആക്ട് അല്ലെങ്കിൽ കരിനിയമം കൊണ്ടുവന്നു. ആര് കൊണ്ടുവരുന്നു? ബ്രിട്ടീഷുകാർ കൊണ്ടുവരുന്നു. അതിലൂടെ എന്ത് നടക്കുന്നു? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നു. ഗാന്ധിജി കൈസറെ ഹിന്ദ് പദവി ഉപേക്ഷിച്ചു. എന്തുമായി ബന്ധപ്പെട്ട്? ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് 1920-ൽ നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിച്ചു. ഇനി നമുക്ക് മെമ്മറി ടിപ്പ് നോക്കാം. 19-ലെ ദുരന്തത്തിന് ശേഷം 20-ൽ ഗാന്ധിജി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചു. അപ്പൊ 19-ൽ എന്താണ്? കരിനിയമം അല്ലെങ്കിൽ റൗലറ്റ് ആക്ട് പ്രകാരം എന്ത് സംഭവിക്കുന്നു നമ്മുടെ രാജ്യത്ത്? ജാലിയൻവാലാബാഗ് കൂട്ടക്കൊല നടക്കുന്നു. അതാണ് ദുരന്തമെന്നോർക്കുന്നത്. പിന്നെന്താണ്? 20-ൽ ഗാന്ധിജി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചത് നിസ്സഹകരണ പ്രസ്ഥാനമാണ്. അപ്പൊ 19-ലെ ദുരന്തത്തിന് ശേഷം 20-ൽ ഗാന്ധിജി സഹകരിക്കില്ല എന്ന് തീരുമാനിച്ചു എന്ന കോഡ് ഓർത്തു വെക്കാം. 1922 എന്താണ് പ്രത്യേകത? ചൗരി ചൗര സംഭവം. എന്തായിരുന്നു? പോലീസ് സ്റ്റേഷൻ ആക്രമണം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന സമരക്കാർ എന്തു ചെയ്തു? ഉത്തർപ്രദേശിലെ ചൗരി ചൗരയിലുള്ള പോലീസ് സ്റ്റേഷൻ കത്തിച്ച് 22ഓളം പോലീസുകാരെ എന്തു ചെയ്തു? കൊലപ്പെടുത്തി. അതാണ് ചൗരി ചൗര സംഭവം. 1922-ലെ ചൗരി ചൗര സംഭവം കാരണം എന്തായിരുന്നു? പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു. ഇതിനെ തുടർന്ന് എന്ത് ചെയ്യേണ്ടി വന്നു? നിസ്സഹകരണ പ്രസ്ഥാനം ഗാന്ധിജിക്ക് പിൻവലിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ നിർത്തിവെക്കേണ്ടി വന്നു. അപ്പൊ 1922-ലെ ചൗരി ചൗര സംഭവം എന്തായിരുന്നു? പോലീസ് സ്റ്റേഷൻ ആക്രമണമായിരുന്നു. ഇതിനെ തുടർന്ന് നിസ്സഹകരണ പ്രസ്ഥാനം എന്തു ചെയ്തു? നിർത്തിവെച്ചു. അപ്പം നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാനുണ്ടായ കാരണം എന്താണ്? 1922-ലെ ചൗരി ചൗര സംഭവമാണ്. 1924 ബെൽഗാം സമ്മേളനം ഇമ്പോർട്ടന്റ് ആണ്. 1924 ബെൽഗാം സമ്മേളനം പ്രത്യേകത എന്താണ്? ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനമാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ 1924-ലെ ബെൽഗാം സമ്മേളനമാണ്. അപ്പൊ 1922-ൽ ചൗരി ചൗര സംഭവം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. ഇതിനെ തുടർന്ന് അതാരാണ് ആക്രമിക്കുന്നത്? നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന സമരക്കാരാണ് 1922 ചൗരി ചൗര സംഭവം നടക്കുന്നത്, പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുന്നത്. ഇതിനെ തുടർന്ന് ഗാന്ധിജിക്ക് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കേണ്ടി വന്നു. 1924 പ്രത്യേകത എന്താണ്? ബെൽഗാം സമ്മേളനമാണ്. എന്തായിരുന്നു? ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനമായിരുന്നു. ഇതിന്റെ മെമ്മറി കോഡ് നമുക്ക് നോക്കാം. 22-ൽ നിർത്തി 24-ൽ പ്രസിഡന്റായി എന്ന് ഓർക്കുക. 22-ൽ നിർത്തി 24-ൽ പ്രസിഡന്റായി. 22-ൽ എന്തായിരുന്നു? ചൗരി ചൗര സംഭവത്തെ തുടർന്ന് ഗാന്ധിജിക്ക് നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കേണ്ടി വന്നു. 24-ൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി. ബെൽഗാം സമ്മേളനത്തിൽ ഗാന്ധിജി പ്രസിഡന്റായ ഏക കോൺഗ്രസ് സമ്മേളനവും ഏത് തന്നെയാണ്? 1924 ബെൽഗാം സമ്മേളനമാണ്. 1930 നമുക്കെല്ലാവർക്കും അറിയാം. എന്തായിരുന്നു പ്രത്യേകത? ദണ്ഡി യാത്ര അല്ലെങ്കിൽ ഉപ്പ് സത്യാഗ്രഹമാണ്. എവിടെ മുതൽ എവിടെ വരെ? ഗുജറാത്തിലെ സബർമതി മുതൽ ദണ്ഡി കടപ്പുറം വരെ. അപ്പൊ 1930 ദണ്ഡി യാത്രയാണോ ഉപ്പ് സത്യാഗ്രഹമാണ്. സബർമതി മുതൽ എവിടെ വരെയായിരുന്നു? ദണ്ഡി കടപ്പുറം വരെയായിരുന്നു. 1931 അവിടെ രണ്ട് സംഭവങ്ങൾ നടന്നു, അതും കൂടി നമുക്കൊന്ന് പഠിക്കാം. 1931 ഗാന്ധി ഇർവിൻ ഉടമ്പടി. ആരൊക്കെ തമ്മിലാണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ് 1931. അതുപോലെ തന്നെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഏത് വർഷം? 1931 തന്നെ ഗാന്ധിജി പങ്കെടുത്ത ഏക വട്ടമേശ സമ്മേളനവും ഏതാണ്? രണ്ടാം വട്ടമേശ സമ്മേളനമാണ്. ഏത് വർഷം? 31, 30, 31, 32 അങ്ങനെയാണ് മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളും നടന്നത്. അപ്പൊ 1930 ദണ്ഡി യാത്ര, ഉപ്പ് സത്യാഗ്രഹം എവിടെ മുതൽ എവിടെ വരെ? സബർമതി മുതൽ ദണ്ഡി വരെയായിരുന്നു. 1931 ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. ആ വർഷം തന്നെയാണ് രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ ആര് പങ്കെടുക്കുന്നത്? ഗാന്ധിജി പങ്കെടുക്കുന്നത്. ഇനി നമുക്കതിനകത്തെ മെമ്മറി ടിപ്പ് നോക്കാം. 30-ൽ ഉപ്പ്, 31-ൽ ഒപ്പ്. എന്താണ്? 30-ൽ ഉപ്പ്, 31-ൽ ഒപ്പ് എന്ന് ഓർക്കുക. 1930 എന്താണ്? ഉപ്പ് സത്യാഗ്രഹമാണ്. 31-ൽ എന്താണ്? ഗാന്ധി ഇർവിൻ ഉടമ്പടിയാണ്. 1942 വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്? ക്വിറ്റ് ഇന്ത്യ സമരമാണ്. എന്താണ്? 1942 ക്വിറ്റ് ഇന്ത്യ സമരം നടന്നത്. മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക, do or die. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നതായിരുന്നു മുദ്രാവാക്യം. എന്നായിരുന്നു? 1942. 1948 ജനുവരി 30-ന് ഗാന്ധിജി രക്തസാക്ഷിത്വം വഹിച്ചു. എവിടെ വെച്ച്? ബിർള ഹൗസിൽ വെച്ച് നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചത്.
അപ്പൊ എന്നാണ് ക്വിറ്റ് ഇന്ത്യ സമരം എന്നായിരുന്നു? 1942. ആ സമയത്തെ മുദ്രാവാക്യം എന്തായിരുന്നു? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. അപ്പൊ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്വിറ്റ് ഇന്ത്യ സമരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏത് വർഷമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം? 1942. 1948 ജനുവരി 30-നാണ് ഗാന്ധിജി രക്തസാക്ഷിത്വം വഹിച്ചത്. അത് എവിടെ വെച്ചായിരുന്നു? ബിർള ഹൗസിൽ വെച്ച് നാഥുറാം ഗോഡ്സെയുടെ വെടിയേറ്റാണ്. ഇതിനകത്തെ മെമ്മറി ടിപ്പ് നമുക്ക് നോക്കാം. 42-ൽ മരിക്കാൻ പറഞ്ഞു, 48-ൽ മരിച്ചു കാണിച്ചു. എന്താണ്? 42-ൽ മരിക്കാൻ പറഞ്ഞു, 48-ൽ എന്ത് ചെയ്തു? മരിച്ചു കാണിച്ചു. 42-ൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തു. 48-ൽ അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചു എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം കൈവരിച്ചു. അപ്പൊ എന്താണ് മെമ്മറി ടിപ്പ്? എന്താണ്? 42-ൽ മരിക്കാൻ പറഞ്ഞു, 48-ൽ മരിച്ചു കാണിച്ചു. 1942-ൽ പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ആഹ്വാനം ചെയ്തു. 1948-ൽ അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ഇനി നമുക്കൊരു കോഡ് നോക്കാം. ആ കോഡ് എങ്ങനെയാണ്? My young Hari എന്നതാണ്. എന്താണ്? My young Hari എന്നതാണ് കോഡ്. അതിനകത്ത് മൈ എന്താണ്? My experiments with truth ആണ്. എന്താണ്? My experiments with truth, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. അപ്പം my young ഹരിക്കകത്തെ my എന്താണ്? എക്സ്പെരിമെന്റ്സ് വിത്ത് ട്രൂത്ത് എന്നാണ്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നതാണ്. അത് അദ്ദേഹത്തിൻ്റെ എന്താണ്? ആത്മകഥയാണ്. യങ് എന്താണ്? യങ് ഇന്ത്യയാണ്. യങ് എന്ന് പറയുന്നത് എന്താണ്? യങ് ഇന്ത്യയാണ്. ഹരി എന്ന് പറയുന്നത് ഹരിജനാണ്. അപ്പൊ യങ് ഇന്ത്യയും ഹരിജനുമൊക്കെ ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. അതുകൊണ്ടാണ് കോഡ് എന്താണ്? My young Hari. എന്താണ്? My young ഹരിയാണ്. അതിൽ മൈ എന്താണ്? My experiments with truth ആണ്, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. യങ് ചോദിച്ചാൽ യങ് ഇന്ത്യയാണ്, ഹരി ചോദിച്ചാൽ ഹരിജനാണ്. അപ്പൊ യങ് ഇന്ത്യയും ഹരിജനുമൊക്കെ ആരുടേതാണെന്ന് ചോദിച്ചാൽ ഗാന്ധിജിയുടേതാണ്. മറ്റുള്ളവ നമുക്ക് നോക്കാം. ഇന്ത്യൻ ഒപ്പീനിയൻ എവിടെ വെച്ചാണ്? സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് പുറത്തിറക്കുന്നത് ഇന്ത്യൻ ഒപ്പീനിയൻ. അതുപോലെ തന്നെ എന്താണ് നവജിവാൻ, ഇതൊക്കെ ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. അപ്പൊ എന്താണ്? ഇന്ത്യൻ ഒപ്പീനിയൻ, നവജിവാൻ എന്നിവയൊക്കെ ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. ഗാന്ധിജിയുടെ ജീവിതം തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദേശം. എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പറഞ്ഞതും ആരാണ്? മഹാത്മാഗാന്ധിയാണ്. അപ്പൊ എന്താണ്? എൻ്റെ ജീവിതം തന്നെയാണ് എൻ്റെ സന്ദേശം എന്ന് പ്രഖ്യാപിച്ച വ്യക്തി ആരാണ്? നമ്മുടെ ഗാന്ധിജിയാണ്. ഇനി നമുക്ക് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് PSC മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം നമുക്കറിയാം. ഏത് വർഷം? 1915-ലാണ്. 1893-ൽ ദക്ഷിണാഫ്രിക്കയിലേക്ക് പോയി തിരിച്ചെന്ന് വരുന്നു? 1915-ൽ വരുന്നു. അപ്പൊ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയ വർഷം എന്നാണ്? 1915-ലാണ്. ഇന്ത്യയിൽ ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം ഏതായിരുന്നു? ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഏത് വർഷം? 1917-ൽ. എവിടെ? ബീഹാറിൽ. ആർക്ക് വേണ്ടി? നീലം തൊഴിലാളികൾക്ക് വേണ്ടി, നീലം കർഷക തൊഴിലാളികൾക്ക് വേണ്ടി. 1918-ൽ അഹമ്മദാബാദ് മിൽ സമരം. എന്തായിരുന്നു പ്രത്യേകത? ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം നടന്ന വർഷം എന്നാണ്? 1924-ലാണ്. 1924-ൽ പ്രസിഡന്റായി എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പൊ ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ 1924-ലെ ബെൽഗാം സമ്മേളനമാണ്. 1924-ലെ ബെൽഗാം സമ്മേളനമാണ് ഗാന്ധിജി അധ്യക്ഷനായ ഏക കോൺഗ്രസ് സമ്മേളനം. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ഏത് സമരവുമായി ബന്ധപ്പെട്ട്? ക്വിറ്റ് ഇന്ത്യ സമരം. ഇതെല്ലാം നമ്മൾ പഠിച്ചതാണ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് ഗാന്ധിജി ആഹ്വാനം ചെയ്തത് ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ ക്വിറ്റ് ഇന്ത്യ സമരമാണ്. ഏത് വർഷമായിരുന്നു? 1942. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് നമ്മൾ ഉൾപ്പെടുത്തിയത്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. ഗാന്ധിജിയുടെ മാത്രമല്ല, ആരുടെയൊക്കെ ഉണ്ടായിരുന്നു? മുഹമ്മദ് അലി ജിന്നയുടെയും അതുപോലെ തന്നെ സരോജിനി നായിഡുവിൻ്റെയും രാഷ്ട്രീയ ഗുരു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. അപ്പൊ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. ഉപ്പ് നിയമം ലംഘിക്കുന്നതിനായി ഗാന്ധിജി നടത്തിയ യാത്ര അറിയപ്പെടുന്നതാണ് ദണ്ഡി യാത്ര. ഇത് നമ്മൾ പഠിച്ചതാണ്, അല്ലെങ്കിൽ നമുക്ക് മുമ്പേ അറിയാവുന്ന കാര്യങ്ങളാണ്. എന്താണ് ഉപ്പ് നിയമം ലംഘിക്കുന്നതിനായി ഗാന്ധിജി നടത്തിയ യാത്ര അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ദണ്ഡി യാത്ര എന്ന പേരിലാണ്. ഏത് വർഷമായിരുന്നു? 1930-ലാണ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. ഓർക്കുക, ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോറാണ്. തിരിച്ച് ഗാന്ധിജി ടാഗോറിനെ ഗുരുദേവ് എന്നും വിളിച്ചു. അപ്പൊ ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ രവീന്ദ്രനാഥ ടാഗോറാണ്. തിരിച്ച് ഗാന്ധിജി ടാഗോറിനെ ഗുരുദേവ് എന്നും വിളിച്ചു. അതുപോലെ തന്നെ സുഭാഷ് ചന്ദ്രബോസാണ് രാഷ്ട്രപിതാവ് എന്ന് ഗാന്ധിജിയെ അഭിസംബോധന ചെയ്തത്. അപ്പൊ ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ ടാഗോറാണ്. തിരിച്ച് ഗാന്ധിജി ടാഗോറിനെ ഗുരുദേവ് എന്നും വിളിച്ചു.